മറ്റു വാർത്തയിലേക്ക്. നടിയെ ആക്രമിച്ച കേസിൽ നിർണായക നീക്കവുമായി അതിജീവിത. അന്തിമവാദം തുറന്ന കോടതിയിൽ വേണം. വിചാരണ കോടതിയിൽ ഹർജി നൽകി. അടച്ചിട്ട കോടതിയിലെ വാദം അവസാനിപ്പിക്കണമെന്നും ആവശ്യം. വിശദാംശങ്ങളുമായി രാഗിൻ ചേരുന്നു. രാഗിൻ, good morning. ഈ അടച്ചിട്ട കോടതിയിലെ വാദത്തിന് ശേഷം ഇത് വളരെ തുറന്ന ഒരു ചോദ്യം ചെയ്യൽ അല്ലെങ്കിൽ ഒരു വാദം കേൾക്കലിലേക്ക് ഈ കാര്യങ്ങൾ പോകണമെന്ന് ആവശ്യപ്പെടാനുള്ള കാരണം എന്തായിരിക്കാം?
നടിയെ ആക്രമിച്ച കേസിൽ ഒരു നിർണായക നീക്കമാണ് ഇപ്പോൾ അതിജീവിത നടത്തിയിരിക്കുന്നത്. കാരണം ഇതിന്റെ ഒരു പ്രൊസീഡിങ്സ്, അതായത് അടച്ചിട്ട കോടതി മുറിയിലായിരുന്നു ഇത്രയും നാൾ നടന്നു വന്നത്. വിചാരണ അവസാന ഘട്ടത്തിലാണ്. ഈ ഘട്ടത്തിലാണ് ഇപ്പോൾ അതിജീവിത ഒരു ആവശ്യം മുന്നോട്ട് വച്ചിരിക്കുന്നത്. അതായത് അടച്ചിട്ട കോടതി മുറിയിലുള്ള വാദം അവസാനിപ്പിക്കണം, തുറന്ന കോടതിയിൽ തന്നെ വാദം നടക്കണം എന്നതാണ് ഇപ്പോൾ നൽകിയിട്ടുള്ള പെറ്റീഷനിൽ പറയുന്നത്. ഇനി ഏകദേശം ഒരു മാസത്തോളം മാത്രമായിരിക്കും ഒരുപക്ഷെ ഈ അന്തിമവാദത്തിന് എടുക്കുക. ഈ ഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു ആവശ്യം മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും മുന്നോട്ട് വയ്ക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, അതായത് അതിജീവിത എന്ന നിലയിലാണ്. അതായത് സമൂഹം ഇത്രയും നാൾ അല്ലെങ്കിൽ ആദ്യഘട്ടത്തിലൊക്കെ തന്നെ ഈ ഒരു 5 വർഷം അതിൻ്റെ ഒരു ട്രോമ അനുഭവിച്ചിരുന്നു. പക്ഷേ ഇത് തനിക്ക് നേരെയുണ്ടായൊരു അതിക്രമമാണ്, അതിനെ അത്തരത്തിൽ തന്നെ നേരിടേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല ഇക്കാര്യങ്ങളൊക്കെ തന്നെ ആ സൊസൈറ്റി ആ നിലയിൽ തന്നെ കാണേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് തുറന്ന കോടതിയിൽ വേണമെന്നൊരാവശ്യം മുന്നോട്ട് വയ്ക്കുന്നത്. താൻ അതിജീവിതയാണ്, താൻ സർവൈവറാണ് എന്ന ആ ഒരു വാക്ക് അത് വളരെ പ്രധാനപ്പെട്ടതുമാണ്. ആ ഒരു കാര്യം കൂടി മുൻനിർത്തിക്കൊണ്ടാണ് ഇപ്പോൾ അതിജീവിത വന്നിരിക്കുന്നത്. നേരത്തെ കഴിഞ്ഞ ദിവസം അതിജീവിതയുടെ മറ്റൊരു പെറ്റീഷൻ നമുക്ക് അല്ലെങ്കിൽ മറ്റൊരു കത്ത് നമ്മൾ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അതായത് രാഷ്ട്രപതിക്ക് അയച്ച കത്ത്. അതായത് ഇത്തരത്തിൽ ഈ മെമ്മറി കാർഡ് തുറന്ന് പരിശോധിച്ച സംഭവത്തിൽ നടപടി വേണം, വിവിധ കോടതികളിൽ താൻ പോയി, പക്ഷേ അവിടെ നിന്നൊന്നും നീതി കിട്ടിയില്ല, അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ കൂടി ഇത് വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു പെറ്റീഷൻ രാഷ്ട്രപതിക്ക് കൊടുക്കുന്നതും കണ്ടിരുന്നു. എന്തായാലും വിചാരണ അവസാന ഘട്ടത്തിലേക്ക് പോവുകയാണ്. ഈ ഘട്ടത്തിലാണ് ഇപ്പോൾ ഒരു പെറ്റീഷൻ വിചാരണ കോടതിയിൽ അതിജീവിത നൽകിയിരിക്കുന്നത്.
ശരി രാഗിൻ, വിചാരണ അവസാന ഘട്ടത്തിലെത്തുന്ന ഈ വേളയിലാണ് തുറന്ന വാദം ആവശ്യമാണ്, തുറന്ന കോടതിയിൽ വാദം ആവശ്യമാണ് എന്ന് അതിജീവിത ആവശ്യപ്പെട്ടിരിക്കുന്നത്.